60 വയസ്സ് കഴിഞ്ഞവർക്കായി ഏകദിന വിനോദയാത്രയൊരുക്കി BJP. ക്ഷമിക്കണം, BJP ഭരണത്തിലുള്ള മുത്തോലി ഗ്രാമപഞ്ചായത്ത്. കോട്ടയത്ത് നിന്നും കൊച്ചിയിലേക്കുള്ള അവരുടെ യാത്ര വേറിട്ട കൗതുകമായി. തമ്മിൽ കുശലം പറഞ്ഞും വിശേഷങ്ങൾ പങ്കുവച്ചും ഒരു പഞ്ചായത്തിലെ 60 വയസ്സ് കഴിഞ്ഞവർ ഒത്തുചേർന്നു.
കൊച്ചിയുടെ കാഴ്ചകൾ കൺനിറയെ കണ്ട് കളിച്ചിരികളുമായുള്ള വിനോദയാത്ര വേറിട്ടൊരു അനുഭവമായിരുന്നു ഓരോരുത്തർക്കും. പ്രായം വെറും നമ്പറാണെന്ന് തെളിയിച്ചുകൊണ്ട് ചെറുപ്പക്കാരേക്കാൾ ആവേശത്തിൽ കാഴ്ചകൾ കണ്ട് നടന്നു നീങ്ങി അവർ. BJP ഭരണത്തിലുള്ള മുത്തോലി പഞ്ചായത്താണ് 60 വയസ്സ് കഴിഞ്ഞവർക്കായി സൗജന്യ വിനോദയാത്ര ഒരുക്കിയത്. പഞ്ചായത്തിലെ നിരവധി പേരുമായി ഒത്തൊരുമിച്ചുള്ള യാത്രാനുഭവത്തെക്കുറിച്ച് പറയാൻ എല്ലാവർക്കും 100 നാവ്.
എല്ലാവരുമായിട്ട് അടിച്ച് പൊളിച്ച് 60 വയസ്സ് കഴിഞ്ഞവരല്ലേ, പ്രായമായവരല്ലേ, എല്ലാവരുമായിട്ട് എല്ലാവർക്കും നല്ല സന്തോഷം. എല്ലാവരും കൂടി ഒന്നിച്ച് കൂടിപ്പോരുന്നു. ഇപ്പം രണ്ടാമത്തെ വരവാണ് ഞാൻ വരുന്നത്. കഴിഞ്ഞ കൊല്ലം വന്നായിരുന്നു. ഇവിടം തന്നെയാന്ന് മാത്രമേ ഉള്ളൂ, സ്ഥലം മാറിയില്ല, അങ്ങനെ ഒരു ഇതേ ഉള്ളൂ.
നല്ല അനുഭവം. ഭക്ഷണമൊക്കെ എല്ലാവരും ഒക്കെ ആയിട്ട് ഒന്നിച്ച് കഴിച്ച് നല്ല അനുഭവം. എല്ലാവർക്കും നല്ല മനസ്സിന് തുറന്നു എല്ലാവരെയും പരിചയപ്പെടാം, എല്ലാവരെയൊക്കെ പരിചയപ്പെടാനും ഒത്തിരി പേരെ കാണാതിരുന്നവരെയൊക്കെ കാണുകയെല്ലാം ചെയ്യാം. ഈ ടീച്ചറാണെങ്കിൽ ഒത്തിരി പേരെ കണ്ടു.
ഞാൻ അംഗനവാടി ടീച്ചറാണ്.
മക്കളെയൊക്കെ നോക്കി ഇരിക്കുന്ന അമ്മമാർക്ക് ഇതുപോലൊരു അവസരം കിട്ടിയതിന് അതിയായ സന്തോഷം.
മെട്രോയിൽ കയറി. ആദ്യം കയറിയിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. വളരെ നല്ല അനുഭവം. ട്രെയിനിൽ പോലും കയറാത്തവരുണ്ടായിരുന്നു. നല്ല അനുഭവം. ഇപ്പോൾ വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടി നോക്കി നിൽക്കുന്നു.
മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്തിന്റെയും മറ്റ് പഞ്ചായത്ത് അംഗങ്ങളുടെയും നേതൃത്വത്തിലായിരുന്നു യാത്ര.
മുത്തോലി ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങളുടെ വിനോദയാത്രയാണ്. ഏതാണ്ട് 550ഓളം ആളുകൾ ഏതാണ്ട് 11 ബസ്സുകളിലായിട്ട് എറണാകുളം യാത്രയാവുകയാണ്. അപ്പോൾ എല്ലാവരും 60 വയസ്സ് കഴിഞ്ഞ അമ്മമാരും അച്ഛന്മാരുമാണ്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയൊരു യാത്രയാണ്. മുത്തോലി പഞ്ചായത്തിൻ്റെ വലിയ ഒരു പദ്ധതിയാണിത്. എല്ലാവർക്കും എല്ലാവിധ പ്രാർത്ഥനകളും നേരണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വല്ലാർപാടം, വാട്ടർ മെട്രോ, ഫോർട്ട് കൊച്ചി എന്നിവിടങ്ങൾ സന്ദർശിച്ച സംഘം ഒരു ദിവസം ആഘോഷമാക്കിയാണ് വീട്ടിലേക്ക് മടങ്ങിയത്. ജനം, കൊച്ചി.